Hello guys, welcome back my channel. ഇന്നൊരു കിടുക്കൻ chicken kuruma തയ്യാറാക്കാം. അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഗ്രാമ്പു, 4 ചുള വെളുത്തുള്ളി, 5 ഏലക്ക, പട്ട, ഇഞ്ചി, 4 പച്ചമുളക്, തേങ്ങാപ്പാൽ, ഒന്നാം പാലും രണ്ടാം പാലും, ലെമൺ ജ്യൂസ്, ഒരു ലെമണിൻ്റെ ജ്യൂസ്, 2 കിഴങ്ങ്, 2 ക്യാരറ്റ്, 3 സവാള. 3 സവാള ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. കപ്പലണ്ടി, കറിവേപ്പില. 2 കിലോ ചിക്കനാണ് chicken kurma തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. കപ്പലണ്ടി അല്പം തിളച്ച വെള്ളം ഒരു ബൗളിലോട്ട് എടുത്തതിന് ശേഷം അതിലോട്ട് കപ്പലണ്ടി ഇട്ട് വെക്കുക. പിന്നീട് ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് പാത്രം വെച്ചു. പാൻ ചൂടാകുമ്പോഴത്തേക്കും ഓയിൽ ഒഴിച്ചു. ഓയിൽ ഒഴിച്ചതിന് ശേഷം പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ ചേർക്കുക. ഏലക്ക ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിടണം, എങ്കിൽ മാത്രമേ ആ കറിക്ക് ഒരു ഫ്ലേവർ ഉണ്ടാകത്തുള്ളൂ. ഫ്ലെയിം കുറച്ചിട്ട് വേണം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാൻ. ചെറുതായി അരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്,
3 സവോള ചെറുതായി അരിഞ്ഞതും അതിലോട്ട് ചേർത്തു. പിന്നീട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ചിക്കൻ്റെ പീസസുകൾ അതിലോട്ട് ചേർക്കുക. ഒരല്പം പോലും വെള്ളം നമ്മൾ ഈ ചിക്കനിൽ യൂസ് ചെയ്തിട്ടില്ല. ഒരു ലെമണിൻ്റെ ജ്യൂസ് അതിലോട്ട് ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു 10 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം ചിക്കന് ഒരു ലൈറ്റ് വൈറ്റ് കളർ ആകുമ്പോഴത്തേക്കും നമ്മൾ അതിലോട്ട് ക്യാരറ്റും കിഴങ്ങും ആഡ് ചെയ്യുക. ക്യാരറ്റും കിഴങ്ങും ആഡ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ കരിവേപ്പില ചേർക്കുക.
രണ്ടാം പാല് അതിലോട്ട് ചേർക്കുക. പത്തിരിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു chicken kuruma യാണ്. പിന്നീട് ഞാൻ അതൊരു വലിയ കുറച്ചും കൂടെ വലിപ്പമുള്ള പാത്രത്തിലോട്ട് മാറ്റി കിഴങ്ങും ക്യാരറ്റും എല്ലാം കൂടി ഇട്ടപ്പം ഞാൻ ആദ്യം വെച്ച പാത്രം കറക്റ്റ് പാകമായിരുന്നില്ല. പിന്നീട് ഒരു മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ കുതിർത്ത് വെച്ചിരുന്ന കപ്പലണ്ടി ഒരല്പം തേങ്ങായും കൂടെ അരച്ച് മാറ്റി വെക്കുക. അപ്പോഴത്തേക്കും നമ്മൾ ചിക്കനും കിഴങ്ങും ക്യാരറ്റും ഇട്ടതിന് ശേഷം തിള വന്നിട്ടുണ്ട്. പിന്നീട് പെപ്പർ പൗഡർ ചേർക്കുക. 2 സ്പൂൺ പെപ്പർ പൗഡർ ചേർക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ കിഴങ്ങ് ജസ്റ്റ് ഒന്ന് ഒരു കൊഴുപ്പിനായിട്ട് കിഴങ്ങൊന്ന് ഉടച്ചു കൊടുക്കണേ. ഒരല്പം ഗരം മസാലയും കൂടെ ചേർക്കുക. ഗരം മസാലയ്ക്ക് പകരം ചിക്കൻ മസാല ഒരല്പം ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഒരു അല്പം ചിക്കൻ മസാലയാണ് ഞാനിതിൽ ചേർത്തിരിക്കുന്നത് ഗരം മസാലയ്ക്ക് പകരം. ഒന്നാം പാലും ചേർത്തു. പിന്നീട് തേങ്ങായും കപ്പലണ്ടിയും കൂടെ അരച്ച പേസ്റ്റും കൂടെ അതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി. തിള വരരുത്. തിള വരുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. പിന്നീട് മറ്റൊരു പാൻ വെച്ച് അതിലോട്ട് ഓയിൽ ഒഴിക്കുക. കുറച്ച് ചുമന്നുള്ളിയും കരിവേപ്പിലയും
കപ്പലണ്ടിയും
അതിലോട്ട് ചേർത്തതിന് ശേഷം, ഓയിലിലോട്ട് ചേർത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന കുറുമയിലോട്ട് താളിച്ച് ഒഴിക്കുക. ഇത്രയേ ഉള്ളൂ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള chicken kuruma യുടെ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക.
എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം മറ്റൊരു അടിപൊളി കിടിലൻ വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.